സൗരോർജത്തിൽ നിന്നുള്ള വൈദ്യുതി ഉൽപ്പാദനം ഇരട്ടിയാക്കാൻ ലക്ഷ്യമിട്ട് ഖത്തർ എനർജി രണ്ട് പുതിയ മെഗാ പദ്ധതികൾ പ്രഖ്യാപിച്ചു. രണ്ടായിരം മെഗാവാട്ട് ഉൽപ്പാദന ശേഷിയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ സോളാർ പവർ പ്ലാന്റുകളിലൊന്ന് ദുഖാൻ പ്രവിശ്യയിലാണ് നിർമ്മിക്കുക. ഉൽപ്പാദന ശേഷി നാലായിരം മെഗാവാട്ടായി ഉ- ഉയർത്തുന്നതാണ് പുതിയ പദ്ധതി.
ദോഹയിലെ ഖത്തർ എനർജി ആസ്ഥാനത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഊർജ്ജകാര്യ സഹമന്ത്രിയും ഖത്തർ എനർജി പ്രസിഡന്റും സിഇഒയുമായ സാദ് ഷെരീദ അൽ കാബിയാണ് സുപ്രധാന പ്രഖ്യാപനം നടത്തിയത്. സുസ്ഥിര പദ്ധതികൾ വികസിപ്പിക്കുകയും വൈദ്യുതി ഉൽപ്പാദനം വൈവിധ്യവൽക്കരിക്കുകയും ചെയ്യുന്നതിനൊപ്പം അന്തരീക്ഷ മലിനീകരണം ഗണ്യമായി കുറക്കാനും ലക്ഷ്യമാക്കിയുള്ള സുപ്രധാന പദ്ധതികളാണ് നടപ്പിലാക്കുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടക്കമിട്ട എണ്ണൂറ് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന നിലവിലെ അൽക്കർസ സോളാർ പവർ പ്ലാന്റിലേക്കും ഖത്തർ എനർജി പുതുതായി നിർമ്മിക്കുന്ന എണ്ണൂറ്റി എഴുപത്തിയഞ്ച് മെഗാവാട്ട് ഉൽപ്പാദന ശേഷിയുള്ള റാസൽ ലഫാൻ, മിസായിദ് എന്നീ രണ്ട് സോളാർ ഊർജ്ജ പദ്ധതികൾക്കുമൊപ്പം പുതിയ സോളാർ പദ്ധതി കൂടി ചേരുന്നതോടെ ഈ മേഖലയിൽ നിർണായക ചുവടുവെപ്പ് നടത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ പുതിയ ദുക്കാൻ സോളാർ പവർ പ്ലാന്റ് കൂടി വരുന്നതോടെ ഖത്തർ എനർജിയുടെ സോളാർ പവർ പ്രോജക്റ്റുകൾ ഏകദേശം നാലായിരം മെഗാവാട്ട് ശേഷിയിലെത്തും. ഇത് ഖത്തറിന്റെ മൊത്തം വൈദ്യുതി ഉൽപ്പാദന ശേഷിയുടെ ഏകദേശം മുപ്പത് ശതമാനമായിരിക്കും. അതേസമയം ലോകോത്തര യൂറിയ ഉൽപ്പാദന യൂണിറ്റ് നിർമ്മിക്കാനും ഖത്തർ എനർജിക്ക് പദ്ധതിയുണ്ട്. ഇത് ഖത്തറിനെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ യൂറിയ കയറ്റുമതി രാജ്യമാക്കി വളർത്തും. മിസൈദ് ഇൻഡസ്ട്രിയൽ സിറ്റിയിലെ നാല് പുതിയ ലോകോത്തര യൂറിയ ഉൽപ്പാദന കേന്ദ്രങ്ങൾക്ക് ഫീഡ് സ്റ്റോക്ക് വിതരണം ചെയ്യുന്ന മൂന്ന് അമോണിയ പ്രൊഡക്ഷൻ ലൈനുകൾ നിർമ്മിക്കുന്നതാണ് പുതിയ മെഗാ പദ്ധതി. രണ്ടായിരത്തി മുപ്പതിൽ ഈ പുതിയ പദ്ധതി കൂടി പൂർത്തിയാകുന്നതോടെ ഖത്തറിന്റെ യൂറിയ ഉൽപ്പാദനം പ്രതിവർഷം പന്ത്രണ്ട് ദശാംശം നാല് ദശലക്ഷം ടണ്ണായി വർദ്ധിക്കും. ഖത്തറിന്റെ ഊർജ്ജ മേഖലയ്ക്ക് നൽകുന്ന തുടർച്ചയായ പിന്തുണയ്ക്ക് ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയുടെ ഭരണ നേതൃത്വത്തിന് സാദ് ഷെരീദ് അൽ കാബി പ്രത്യേകം നന്ദി അറിയിച്ചു. അൻവർ പാലേരി, twenty four, Doha.